കരയാവട്ടം സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം നടത്തി. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച സഹകാരികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഇതോടനുബന്ധിച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം അനിത ത്രിദീപ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഭരണസമിതി പ്രസിഡന്റ് കെ.എച്ച്. കബീർ അധ്യക്ഷത വഹിച്ചു. Bank vice president V R. Jagadeesan, P S. Ajith Kumar, K B. Shamsuddin, T N. Singh, K V. Viswambharan, Praveen Poyyara, M R. Sudharman, Vijayalakshmi Somasekharan, Sheeja Ullas, Ujitha Unnikrishnan, bank secretary P D. Sindhu എന്നിവർ നേതൃത്വം നൽകി.
പ്രിയ സഹകാരികളെ, കരയാമുട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ 2022-23 വർഷത്തെ വാർഷിക പൊതുയോഗവും അതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ അവാർഡ് വിതരണമാണ് നമ്മളിവിടെ ഇന്ന് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ അവാർഡ് കൊടുക്കുന്നത് നമുക്കൊന്ന് ഗായത്രി കൃഷ്ണ, എസ്എസ്എൽസിക്ക് ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ ആമിന ഫിദ, മൂന്നാമത്തെ ടീഷ കെ ദിനേശ്, നവനീത്, നർമ്മദ ഹിരൺ. ഈ അഞ്ചു പേരെയും കരയാമുട്ടം സർവീസ്.